ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക മീരയെ ഫോൺ ചെയ്ത് അനൂപിനുണ്ടായ ഈ ദുരവസ്ഥയും അതോടൊപ്പം നന്ദനുണ്ടായ ഈ അപകടത്തിനുമൊക്കെ കാരണം അർച്ചനയുടെ വയറ്റിൽ ജനിച്ച കുഞ്ഞിന്റെ ജാതകദോഷമാണെന്ന് അവന്തിക വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇത് കേൾക്കുന്ന മീര അവന്തികയോട് ചോദിച്ചു, ഇതൊക്കെ ആര് വിശ്വസിക്കും അവന്തിക? ഇത്തരം കാര്യങ്ങളൊന്നും അങ്ങനെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ആ കുഞ്ഞിന്റെ ജാതകദോഷമാണെന്ന് പറഞ്ഞാൽ അത് ആർക്കെങ്കിലും ഉൾക്കൊള്ളാനാവുമോ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, മീര, ഞാനും ഇതാദ്യം അങ്ങനെയൊക്കെ തന്നെയാ കരുതിയിരുന്നത്. പക്ഷേ ഒന്ന് മീര മനസ്സിലാക്കണം, ഞാനങ്ങനെ കരുതി ഇതിനെ തള്ളിക്കളഞ്ഞപ്പോഴാണ് ഇതുപോലുള്ള അപകടങ്ങൾ വീണ്ടും നെല്ലിശ്ശേരിയെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ അവസാനം ഞാനൊരു ജ്യോത്സ്യനെ വിളിച്ച് സംസാരിച്ചു. ഈ അവസ്ഥയിൽ നേരിട്ട് ചെന്ന് ജ്യോത്സ്യനോട് സംസാരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നറിയാനായി ഞാനൊരു ജ്യോത്സ്യനെ വിളിച്ച് സംസാരിച്ചു. അപ്പോഴാണ് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞതും മേരി ചോദിച്ചു, എന്ത് പറഞ്ഞു എന്ന്, എന്താ ജ്യോത്സ്യൻ പറഞ്ഞത് എന്നന്വേഷിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അതെ, വേറൊന്നുമല്ല, അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ കുറിച്ചാണ് ജ്യോത്സ്യൻ പറഞ്ഞത്. ഇന്ന് ഈ ഇരു കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അർച്ചനയുടെ വയറ്റിൽ ജനിച്ച ആ കുഞ്ഞാണെന്നും അതിൻ്റെ ജാതകദോഷം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നുമാണ് പറഞ്ഞതെന്നറിയിച്ചതും മീര പറഞ്ഞു, അവന്തിക, അതൊക്കെ ശരിയാണോ? അവർ വെറുതെ പറയുന്നതായിരിക്കില്ലേ? അങ്ങനെയൊന്നും സംഭവിക്കുകയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവന്തിക മീരയോട് പറഞ്ഞു, എന്നാൽ ശരി, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ മീര. മീരയെ അനൂപ് ആക്സിഡന്റ് സംഭവിച്ചു എന്നറിഞ്ഞത് എന്നാണെന്ന് മീരയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീര അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അതെ, അർച്ചനയും സച്ചിയും ഇങ്ങനെയൊരു സന്തോഷ വാർത്തയുമായി ആദ്യമായിട്ട് ആ വീട്ടിലേക്ക് വന്ന ആ ദിവസമല്ലേ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്? അന്നല്ലേ അനൂപിന് ആക്സിഡന്റ് ഉണ്ടായി എന്ന് പറഞ്ഞ് ഫോൺ വന്നത് എന്ന് അവന്തിക അന്വേഷിച്ചു. പെട്ടെന്ന് മീര അക്കാര്യം ഓർത്തു. ശരിയാ, അന്നവർ വീട്ടിലുണ്ടായിരുന്നപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത വീട്ടിലേക്ക് എത്തിയത്. എനിക്കൊരു ഫോൺ കോൾ വന്നതും ആ സമയത്താണെന്ന് മീര സമ്മതിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, മീരെ, ഒരു കാര്യം മീര മനസ്സിലാക്കണം. നമ്മുടെ പുരാണങ്ങളിൽ പോലും ഉണ്ട് ഇതിന് ഇതുപോലെയുള്ള പല ഉദാഹരണങ്ങൾ. സത്യത്തിൽ ഇനി അർച്ചനയ്ക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുഞ്ഞാണെങ്കിൽ അത് അനന്തരവൻ അമ്മാവന് തന്നെ ദോഷകാരിയാവും. ഒരു കണക്കിന് അമ്മാവൻ്റെ ജീവൻ എടുക്കാൻ പോലും ആ അനന്തരവന്റെ ജാതകദോഷം കൊണ്ട് സാധിക്കും. നമ്മുടെ പുരാണങ്ങളിൽ കണ്ടിട്ടില്ലേ, ദേവകിയുടെ മകനായി പിറന്ന കൃഷ്ണൻ തന്നെ കംസന്റെ ജീവനെടുക്കുമെന്ന് അന്ന് പ്രവചനമുണ്ടായപ്പോ ആ മകന്റെ കൈകൊണ്ട് മരണം സംഭവിക്കാതിരിക്കാനായിട്ടല്ലേ കംസൻ സഹോദരിയുടെ മക്കളെ ഓരോരുത്തരായി കൊന്നു തള്ളിയത്. അവസാനം പിന്നെ എന്താ സംഭവിച്ചത്? കൃഷ്ണൻ തന്നെ ആ അമ്മാവന്റെ ജീവനെടുക്കാനായിട്ട് എത്തിയില്ലേ? അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള പല ഉദാഹരണങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് മീരയ്ക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നിൽ അർച്ചനയുടെ കുഞ്ഞിന്റെ ജാതകദോഷമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോൾ മീര ചോദിച്ചു, അല്ല, അങ്ങനെ ഒരു പ്രശ്നമാണെങ്കിൽ തന്നെ ഇതിന് പരിഹാരം ഉണ്ടാവുമല്ലോ, അങ്ങനെ പരിഹാരങ്ങളൊന്നും ജ്യോത്സ്യൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, എന്ത് പരിഹാരം? ഇതിന് പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നും ഇല്ല എന്നാണ് ജ്യോത്സ്യൻ അറിയിച്ചത്. ആ കുഞ്ഞിന്റെ ജനനത്തോടെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുമായിരിക്കും. അല്ലാതെ ഒരു കാരണവശാലും ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ ഇരു കുടുംബവും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നറിയിച്ചു. എല്ലാം കേട്ടതോടെ മീരയാകെ ടെൻഷനിലായി. മീരെ, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവാണ് മറ്റെന്തിനേക്കാളും വലുത്. ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു തുണയുമില്ല. അങ്ങനെ അനൂപിന്റെ ജീവനോ നന്ദേട്ടന്റെ ജീവനോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ നമ്മളെ ആളുകൾ വിളിക്കുന്നത് ഒറ്റ ഒരു പേര് വിളിച്ചാണ്. അത് വേറൊന്നുമല്ല, വിധവ. ആ പേര് മാത്രമേ പിന്നെ നമുക്കുണ്ടാവുകയുള്ളൂ എന്ന് മീരയോട് അവന്തിക പറഞ്ഞു. എന്തായാലും സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ അത് എത്രത്തോളം വിലപ്പെട്ടതാണോ അതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് മീര തന്നെ ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണുകയോ അവരോട് സംസാരിക്കുകയോ ചെയ്യുക. അപ്പോൾ മീരയ്ക്ക് ബോധ്യമാകും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇക്കാര്യം തൽക്കാലം വീട്ടിലാരോടും പറയണ്ട. കാരണം അവർക്ക് അവരുടെ മകളാണ് വലുത്, അവരുടെ മകളുടെ ജീവിതമാണ് വലുത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇക്കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞാൽ അവർ ചിലപ്പോൾ മീരയോട് എതിർക്കുകയുള്ളൂ, മീരയെ കുറ്റപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് മീര തന്നെ ഉചിതമായി എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തു. ഒരു കാര്യം ഉറപ്പാണ്, അനൂപിന്റെ ജീവന് ആപത്തുണ്ടാകാതെ നോക്കേണ്ടത് മീരയുടെ കടമയാണ്. മീരയ്ക്ക് സ്വന്തം ജീവിതം നഷ്ടമാകാതെ നോക്കേണ്ടത് മീര തന്നെയാണ്. ഞാനെന്തായാലും പറയാനുള്ളത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാ ശരി, വെക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചതും മീരയുടെ മനസ്സിൽ അർച്ചനയ്ക്കെതിരെ ഒരു സംശയത്തിന്റെ വിത്ത് പാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷമായിരുന്നു അവന്തികയുടെ മനസ്സിൽ. എന്തായാലും നെല്ലിശ്ശേരി വീട് ഇനി എൻ്റെ കാൽച്ചുവട്ടിലേക്കാകാൻ പോകുന്നു. അർച്ചനയ്ക്ക് ഇനി ആ വീട്ടിലും യാതൊരു സ്ഥാനവുമില്ലാതാകും. അതിന് ഇനി മീര അവിടെ പണി തുടങ്ങിക്കോളും എന്ന് അവന്തിക സന്തോഷത്തോടെ ചിന്തിച്ചു. പിന്നീട് ദയാനന്ദ മാഷിന്റെ ദേഹത്തൊക്കെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അർച്ചനയും സച്ചിയും അവിടേക്ക് എത്തിയത്.
ദയാനന്ദ മാഷ് ആകെ വേദനയോടെ അങ്ങനെ വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ സച്ചിയും അർച്ചനയും ആ കാഴ്ച കണ്ട് അവിടേക്ക് ഓടിയെത്തി. ദയാനന്ദ മാഷിന്റെ ദേഹത്ത് ചൂട് പിടിക്കുന്നത് കണ്ടതോടെ അർച്ചന വന്ന് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ പറ്റിയത്, അച്ഛൻ എവിടെയെങ്കിലും വീണോ എന്ന് ചോദിച്ചു. സച്ചിയും അതേ ചോദ്യം തന്നെ ആവർത്തിച്ചപ്പോൾ വിഷമത്തോടെ കമല നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ആ ചെങ്കൽ മധു എന്ന് പറയുന്ന ഗുണ്ടയുടെ ആളുകൾ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അനൂപിനെ അന്വേഷിച്ചാണ് എത്തിയതെന്നും അനൂപിനെ കിട്ടാത്തത് കൊണ്ട് അവർ എന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നും അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും അർച്ചന പറഞ്ഞു, അച്ഛാ, നമുക്ക് എങ്ങനെയും അനൂപേട്ടനെ പുറത്തു കൊണ്ടുവരണം. ഏത് വിധേനയും അനൂപേട്ടനെ രക്ഷിച്ചേ പറ്റൂ. അതിന് ഞാൻ ഏത് അറ്റം വരെയും പോകും എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറഞ്ഞു, അതെ, ആ ചെങ്കൽ മധു എന്ന് പറയുന്ന ആള് പോലീസിലും രാഷ്ട്രീയത്തിലുമൊക്കെ നല്ല പിടിപാടുള്ള ആളാണ്. അതുകൊണ്ട് അയാളോട് ഏറ്റുമുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് സോൾവ് ചെയ്ത് പോവുക എന്ന് മാത്രമാണ് ഇനിയുള്ള രക്ഷ. അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അനൂപേട്ടന് ഏത് വിധേനയും സ്റ്റേഷനിൽ നിന്ന് ഇറക്കണം. ഒരു കാരണവശാലും ഇതിൻ്റെ പേരിൽ അനൂപേട്ടൻ ജയിലിൽ പോകാൻ പാടില്ല എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അവരതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുമ്പോൾ അവന്തികയും സേതുമാധവനും നന്ദന്റെ വിവരം അറിയാനായി ഐസിയുവിന് മുന്നിൽ കാത്തുനിന്നു. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് എത്തിയത്. ഡോക്ടർ അരികിലേക്ക് അവന്തികയും സേതുമാധവനും എത്തി. ഇരുവരും ഒരേ സ്വരത്തിൽ ഡോക്ടറോട് നന്ദനെക്കുറിച്ച് അന്വേഷിച്ചു. നന്ദൻ ഇപ്പോൾ ആ ക്രിട്ടിക്കൽ സിറ്റുവേഷനൊക്കെ തരണം ചെയ്തു കഴിഞ്ഞു. എന്തായാലും ആളുടെ രണ്ട് ലിവറിനും സാരമായ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് ഡിസ്ചാർജ് ആയാലും കുറച്ച് നാളത്തേക്ക് ഒരു കാരണവശാലും അയാൾക്ക് സംസാരിക്കാനാവില്ല. അയാളുടെ നെർവ് സിസ്റ്റത്തിന് തകരാറുകൾ സംഭവിച്ചത് കൊണ്ടാണ്. പിന്നെ എന്തായാലും കിഡ്നിക്കുണ്ടായ അപകടം അത് ഈ ഓപ്പറേഷനിലൂടെ അത് ഭേദമാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇല്ല എങ്കിൽ ഒരു പ്ലാസ്മ ഡോണറെ ഉടനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പിന്നെ നന്ദൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഗ്രൂപ്പ് ഒരു റെയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് ഓപ്പറേഷൻ ടൈമിൽ സാറിൻ്റെ മരുമകളാണ് ഞങ്ങളെ സഹായിച്ചത്. അതുകൊണ്ട് നന്ദന് ബ്ലഡ് നൽകി നന്ദൻ്റെ ഭാര്യ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു. ഇനി ഒരു പ്ലാസ്മ ഡോണറെ കണ്ടെത്തുക എന്നതും ഞങ്ങളെ സംബന്ധിച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരു പ്ലാസ്മ ഡോണറെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇനിയെല്ലാം ദൈവത്തിൻ്റെ കൃപ പോലെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവർ പോകാനൊരുങ്ങുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല ഡോക്ടർ. അപ്പോഴേക്കും സേതുമാധവനോട് ഡോക്ടർ പറഞ്ഞു, അതെ, നന്ദി പറയേണ്ടത് എന്നോടല്ല, സത്യത്തിൽ സാറിൻ്റെ മകനെ രക്ഷിച്ചത് സാറിൻ്റെ മരുമകൾ തന്നെയാണ്. കൃത്യസമയത്ത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് അവർ തന്നെയാണ് നന്ദൻ്റെ ജീവൻ നിലനിർത്തിയതെന്ന് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം എങ്കിൽ ശരി എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അവന്തികയുടെ അരികിലേക്ക് എത്തി സേതുമാധവൻ നന്ദി പറഞ്ഞു. മോളെ, നീയാണ് എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ചത്. നിനക്ക് എന്തെല്ലാം പകരം തന്നാലും മതിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ എൻ്റെ നന്ദേട്ടൻ്റെ ജീവനാണ് രക്ഷിച്ചത്. എൻ്റെ ദൈവം, കൺകണ്ട ദൈവമാണ് എൻ്റെ നന്ദേട്ടൻ. അതുകൊണ്ട് തന്നെ നന്ദേട്ടന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. അച്ഛൻ എന്നോട് ഒരിക്കലും അതിൻ്റെ പേരിൽ നന്ദി പറയുകയും ചെയ്യരുത്. എൻ്റെ നന്ദേട്ടനില്ലെങ്കിൽ ഈ അവന്തികയില്ല എന്നെല്ലാം അവന്തിക സേതുമാധവനോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം സേതുമാധവൻ പറഞ്ഞു, മോളെ, നിന്നെപ്പോലെ ഒരു മരുമകളെ കിട്ടിയതാണ് എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, അച്ഛാ, ഈ സമയത്ത് അച്ഛനോടത് പറയാൻ പാടുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ പറയാതിരിക്കാനും ആവില്ല എന്ന് അവന്തിക സേതുമാധവനോട് പറഞ്ഞു. എന്താ മോളെ, നീ എന്താ പറയാൻ വന്നത്? എന്താണെങ്കിലും മോള് പറ എന്ന് സേതുമാധവൻ അവന്തികയോട് പറഞ്ഞതും അവന്തിക തൻ്റെ കയ്യിലിരുന്ന ആ താലിമാല ഉയർത്തി സേതുമാധവനെ കാണിച്ചു. ഈ മാല ഇത് നന്ദേട്ടൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കിടന്നതാണ്, ഇതെനിക്ക് നേഴ്സ് തന്നതാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ ചോദിച്ചു, ഇതെന്തിനാ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അച്ഛാ, ഈ താലിമാല നന്ദേട്ടനാണ് സൂക്ഷിച്ചിരുന്നത്. നന്ദേട്ടൻ എന്നോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടതും നന്ദേട്ടൻ എന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും നന്ദേട്ടൻ മറ്റേതോ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. അവര് ആ പെൺകുട്ടിയുമായിട്ട് വിവാഹത്തിന് വേണ്ടി നന്ദേട്ടൻ പോയപ്പോഴാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു താലിമാല കണ്ടതോടെ നന്ദേട്ടൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനവുമില്ല എന്നെനിക്ക് മനസ്സിലായി. നന്ദേട്ടൻ എന്നിൽ നിന്ന് അകലാനുള്ള കാരണവും ആ പെണ്ണാണ് എന്ന് വിഷമത്തോടെ അവന്തിക പറഞ്ഞു. നന്ദേട്ടൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിയുമ്പോൾ നന്ദേട്ടൻ എന്നെ നന്ദേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി അടിച്ചിറക്കുമോ എന്നാണ് എൻ്റെ പേടി. നന്ദേട്ടൻ അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ ഒഴിഞ്ഞു മാറാനും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അച്ഛനും അവിടെ ഉള്ളവരുമൊക്കെയാണ് എൻ്റെ കുടുംബം. 7 വർഷക്കാലം നന്ദേട്ടൻ എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയി. അന്നെല്ലാം ഞാൻ മറ്റൊരു വിവാഹത്തിനായി തയ്യാറാവുകയോ മറ്റൊരു ജീവിതം തേടുകയോ ചെയ്തില്ല. മറിച്ച് അച്ഛനെയും സഹോദരങ്ങളെയും എല്ലാം നോക്കുകയും ബിസിനസ് നോക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ടും തിരികെ വന്നപ്പോൾ നന്ദേട്ടൻ എന്നോട് കാണിക്കുന്ന ഈ അകൽച്ച, ഒരു കുഞ്ഞ് വേണമെന്നത് എൻ്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു. അതിനുവേണ്ടി ഒരു ഡോക്ടറെ കാണാനായിട്ട് നന്ദേട്ടനോട് കൂടെ വരാൻ പറഞ്ഞിട്ടും നന്ദേട്ടൻ തയ്യാറായില്ല. അന്നൊക്കെ നന്ദേട്ടൻ്റെ മനസ്സിൽ ഈ ഒരു ചിന്തയുള്ളത് കൊണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരവസ്ഥയിൽ അങ്ങനെ ഒരു സ്വപ്നം എനിക്ക് കൊണ്ടു നടക്കാനുമാവില്ല. എന്തായാലും ഒന്നുറപ്പാണച്ചാ, എൻ്റെ ജീവിതത്തിലെ ഞാൻ ആഗ്രഹിച്ച കാര്യമൊന്നും ഇനി നടപ്പിലാവില്ല. എന്തായാലും അതൊന്നും എനിക്ക് വേണ്ട, അതൊക്കെ ഞാൻ സഹിക്കാം. പക്ഷേ എൻ്റെ നന്ദേട്ടനും കൂടി എന്നെ കൈവിട്ടാൽ, നന്ദേട്ടനും കൂടി എനിക്ക് നഷ്ടമായാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ചാ എന്ന് അവന്തിക സേതുമാധവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, മോളെ, ഞാൻ നിനക്ക് വാക്കു തരികയാ, എൻ്റെ മകൻ്റെ ഭാര്യയായി നീ മാത്രമേ എന്നും ഉണ്ടാവുകയുള്ളൂ. നെല്ലിശ്ശേരിയിലെ മൂത്ത മരുമകൾ നീ തന്നെയാണ്. അല്ലാതെ മറ്റൊരാളും ആ അവകാശത്തിലേക്ക് എത്തില്ല. ആ ഒരു ഉറപ്പ് ഞാൻ മോൾക്ക് തരാം എന്ന് സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു. മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവൻ ഡിസ്ചാർജായി വരട്ടെ, നമുക്കെല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന് സേതുമാധവൻ അവന്തികയെ സമാധാനപ്പെടുത്തി. മോള് ഒന്ന് മനസ്സിലാക്കിക്കോ, ഇപ്പോ മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് മോളാണ്, മോളുടെ ജീവിതമാണ്. അതുകൊണ്ട് മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ ഞാനുള്ളപ്പോ അങ്ങനെ ഒരു ചിന്ത മോളുടെ മനസ്സിലേ വേണ്ട. ഒരു കാരണവശാലും നന്ദൻ മോളെ ഉപേക്ഷിക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്ന് സേതുമാധവൻ അവന്തികയെ സമാധാനപ്പെടുത്തുന്നു. അവന്തിക സേതുമാധവന്റെ മുന്നിൽ അഭിനയിച്ച് തകർത്തപ്പോ എന്തായാലും തൻ്റെ ആഗ്രഹം സഫലമായെന്നും അങ്ങനെ ആ കിളവനെ തൻ്റെ കയ്യിലെടുക്കാൻ സാധിച്ചു. ഇനി നെല്ലിശ്ശേരി കുടുംബം ഇനി എൻ്റെ ഉള്ളം കയ്യിലാ. അർച്ചനെ, നീ ഇനി നെല്ലിശ്ശേരിയിലേക്ക് എത്തുമ്പോൾ നെല്ലിശ്ശേരിയിൽ നീ ഞാൻ പറയുന്ന അനുസരിച്ച് ജീവിക്കേണ്ടി വരും. എൻ്റെ ആജ്ഞാനുവർത്തിയായി നിനക്കിനി അവിടെ കഴിയാം എന്നെല്ലാം അവന്തിക മനസ്സിൽ അതോർത്തുകൊണ്ട് പുഞ്ചിരിയോടെ നിന്നു. പിന്നീട് അർച്ചന ദയാനന്ദ മാഷിന് നേരെയുണ്ടായ ചെങ്കൽ മധുവിൻ്റെ ആക്രമണത്തെക്കുറിച്ച് സച്ചിയോട് സംസാരിച്ചു. സച്ചിയേട്ടാ, നമുക്ക് എത്രയും വേഗം അയാളെ കാണണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എടോ, അയാളൊരു ക്രിമിനലാ. അവനൊന്നും ശരിക്കും നമ്മളെ പോലുള്ളവരുടെ സ്വന്തം ബന്ധങ്ങളെക്കുറിച്ചൊന്നും യാതൊരു മതിപ്പുമില്ലാതെ നടക്കുന്നവരാണ്. അവരെങ്ങനെയാ പ്രതികരിക്കുക എന്ന് പറയാനാവില്ല എന്ന് പറഞ്ഞപ്പം അർച്ചന പറഞ്ഞു, അവരെന്ത് ചെയ്താലും ശരി, എനിക്കെൻ്റെ അനൂപേട്ടനെ രക്ഷിച്ചേ പറ്റൂ. അനൂപേട്ടൻ്റെ ജീവന് ഒരാപത്തും വരാൻ പാടില്ല. അതിന് എന്നാലാവുന്ന പ്രവൃത്തി, എന്നാലാവുന്ന സഹായം അത് ഞാൻ ചെയ്യും. എൻ്റെ ഏട്ടന് ഒരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവന്തിക ചെയ്ത ഈ ക്രൂരകൃത്യം അത് മനസ്സിലാക്കാതെ അർച്ചന ചെങ്കൽ മധുവിൻ്റെ പിടിയിൽ നിന്ന് തൻ്റെ അനൂപേട്ടനെ രക്ഷിക്കുമെന്ന് സച്ചിയോട് പറയുമ്പോൾ സച്ചി പറഞ്ഞു, ഈ ചെങ്കൽ മധു എന്ന് പറയുന്നത് യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരു ക്രിമിനലാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ മുന്നിൽ ചെന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇടനിലക്കാരായി മറ്റാരെങ്കിലും അയച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല സച്ചിയേട്ടാ, എനിക്ക് നേരിട്ട് അയാളോട് സംസാരിക്കണം. എൻ്റെ ഏട്ടന് വേണ്ടിയാണ്, അത് എനിക്ക് ചെയ്തേ പറ്റൂ. സച്ചിയേട്ടൻ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ വിളിച്ച് അവിടുന്ന് പുറപ്പെട്ടത്. സച്ചിയും അർച്ചനയും അങ്ങനെ ഓഫീസിലേക്ക് പോകാൻ, തിരികെ ഹോസ്പിറ്റലിലേക്കും പോകാനായിട്ട് കാറിൽ അങ്ങനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അർച്ചനയോട് സച്ചി പറഞ്ഞു, എന്തായാലും ഇതോടെയെല്ലാം ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല സച്ചിയേട്ടാ, ഇതോടെ ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. സത്യത്തിൽ ഇതോടെ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇനിയാണ് പ്രശ്നങ്ങളെല്ലാം നമ്മൾ നേരിടേണ്ടി വരുന്നത്. ഇതിലും വലിയ പ്രശ്നം കാണേണ്ടി വരുന്നതും ഇനിയാണ് എന്ന് അർച്ചന ആശങ്കയോടെ സച്ചിയോട് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, എന്തായാലും ഞാൻ ആ ചെങ്കൽ മധുവിനെ കാണും. അയാളുടെ കാലിൽ വീണിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ ഏട്ടനെ രക്ഷിച്ചേ പറ്റൂ. എൻ്റെ ഏട്ടന് ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ ഏട്ടനെ എനിക്ക് രക്ഷിക്കണമെന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് ഒരു താറ് അവരുടെ കാറിന് മുന്നിലായി ക്രോസ് കൊണ്ടു നിർത്തുന്നു. ഉടനെ സച്ചിയും അർച്ചനയും ആകെ ഞെട്ടലോടെ ഇതാരാണ് ഇങ്ങനെ ഒരു കാര്യം കാട്ടിയതെന്ന രീതിയിൽ ദേഷ്യത്തോടെ മുന്നിൽ കൊണ്ടു നിർത്തിയിരിക്കുന്ന വണ്ടിയിലേക്ക് നോക്കുന്നു.